അബ്ദുല്ലാ ബിൻ അംർ ഉമർ റളിയല്ലാഹു തആല വഴിയിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. നടക്കുമ്പോഴാണ് പ്രവാചകർ അദ്ദേഹത്തിന്റെ കൈക്ക് പിടിച്ച് പറഞ്ഞത്, കുൻ ഫി ദുനിയാ കഅന്നക ഗരീബ് ഔ ഗാബിറു സബീൽ വഉദ്ദ നഫ്സക മിൻ അഹ്ലിൽ ഖുബൂർ. അബ്ദുല്ലാ ബിൻ ഉമറിന്റെ കരം പിടിച്ച് നബി തങ്ങൾ പറഞ്ഞത്, മോനെ ഉമർ അബ്ദുള്ള, ദുനിയാവിൽ ജീവിക്കുകയാണെങ്കിൽ കുൻ ഫി ദുനിയാ കഅന്നക ഗരീബ് ഔ ഗാബിറു സബീൽ, ഒരു വിദേശിയെ പോലെ ജീവിക്കുക, അല്ലെങ്കിൽ ഒരു വഴിയാത്രക്കാരനെ പോലെ ജീവിക്കുക. പിന്നെ അള്ളാഹുവിന്റെ പ്രവാചകർ പറഞ്ഞൊരു വാക്കുണ്ട്, പോരാ, വഉദ്ദ നഫ്സക മിൻ അഹ്ലിൽ ഖുബൂർ, നിന്റെ ശരീരം നീ കബറാളികളുടെ കൂട്ടത്തിൽ എണ്ണം കൊടുക്കുകയും വേണമേ എന്ന് പ്രവാചകർ പറയണ്ടായി. എന്തിനാന്നിങ്ങനെ പറഞ്ഞറിയോ? ആയുസിന്റെ ഒരു ഭാഗം കൂടി കുറഞ്ഞു. നാളെ മുഹറമാണ്. മുഹറം നമ്മുടെ ഹിജ്റ കലണ്ടർ പ്രകാരം, നമ്മുടെ വിശ്വാസപ്രകാരം ഒരു പുതു വർഷത്തിലേക്കാണ് കാലെടുത്ത് വെക്കുന്നത്. ഹാപ്പി ന്യൂ ഇയറൊക്കെ ആഘോഷിക്കുന്നതിന് മുമ്പ് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. പ്രായമൊന്ന് കൂടി, പക്ഷേ ആയുസിന്റെ എണ്ണം ഒന്ന് കുറഞ്ഞു. പ്രായം കൂടുമ്പോൾ ആയുസ് എണ്ണം കുറയാണ്. ഖബറിലേക്ക് കാലൊന്നുകൂടി അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും മുഹറം നാളെ പിറന്നു. ജീവിതത്തിന്റെ ഇതുവരെയുള്ള എല്ലാ കെട്ടുപാടുകളും അല്ലെങ്കിൽ മോശപ്പെട്ട പ്രവണതകളൊക്കെ മാറ്റിവെച്ച് ഒരു നല്ല മനുഷ്യനായി ഒരു നല്ല ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ ഇനിയെങ്കിലും ഞാനും നിങ്ങളും തയ്യാറാവണം. കാരണം എന്തായാലും ഒരു ദിവസം മരിക്കും. ആ മരണം നമ്മുടെ കൺമുമ്പിൽ വിശന്നു വലഞ്ഞ ഒരു സിംഹത്തെ പോലെ നമ്മളെ തുറിച്ചു നോക്കി നമ്മിലേക്ക് അടുക്കുന്നതിന് മുമ്പ് അടുത്ത് വരുമ്പോൾ അതിനെ നേരിടാൻ, പുഞ്ചിരിയോടെ നേരിടാൻ കഴിയണമെങ്കിൽ നമ്മൾ വിശ്വാസിയായേ തീരും. അള്ളാഹുവും അള്ളാഹുവിൻ്റെ പ്രവാചകനും പറഞ്ഞതുപോലെയുള്ള ഒരു ജീവിതം നമുക്ക് കെട്ടിപ്പടുത്താലേ രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഒരു രക്ഷയും അവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് എല്ലാവർക്കും ഒരു പുതിയ വർഷം നേരുന്നതിനപ്പുറത്തേക്ക് ഒരു പുതിയ ജീവിതം, എല്ലാ മോശങ്ങളും മാറ്റിവെച്ച്, ഇതുവരെയുള്ള എല്ലാ വേണ്ടാത്തരങ്ങളും മാറ്റിവെച്ച് ഇനി അങ്ങോട്ട് ഒരു നല്ല മനുഷ്യനാവാൻ ഞാനും നിങ്ങളും എന്നെ അടക്കാനും പറയുന്നു പരിശ്രമിക്കണേ, അതിനുവേണ്ടി ശ്രമിക്കണേ എന്ന് മാത്രം നിർത്തുകയാണ്. അതിനുവേണ്ടി എല്ലാ ആശംസകളും നേരുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.